ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇന്ന് ജസ്റ്റ് ഒരു ഫംഗ്ഷന് പോകുന്നതാണ്. അനിയനും ഉണ്ട് എന്റെയൊക്കെ വീഡിയോ എടുക്കാൻ. അങ്ങനെ ഫംഗ്ഷന് പോകുമ്പോൾ എങ്ങനെ റെഡിയാന്ന് കാണിച്ചു തരാം. ആദ്യം മോയ്സ്ചറൈസർ ഇട്ട് നല്ല പാങ്ങിൽ ബ്ലെൻഡ് ആക്കി. അതിന്റെ ഇടയിൽ അനിയൻ എന്തെല്ലാം ഗുസ്തി കാണിക്കുന്നുണ്ട്, അതാരും മൈൻഡ് ആക്കണ്ട. എന്നിട്ടായിട്ട് ഞാൻ ബ്ലഷ് എടുത്തിട്ട് നല്ല പാങ്ങിൽ ബ്ലെൻഡ് ആക്കി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഐഷാഡോ ഇട്ട് കൊടുത്ത് ഒരു ന്യൂഡ് ഷെയ്ഡാണ് ഞാൻ ഇട്ടത്. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻവൈബിന്റെ സ്ട്രോബ് ക്രീം ഇട്ട്. അപ്പോൾ ഗൈസ്, എന്റെ മൂഡ് നല്ല പാങ്ങിലൊള്ളിന്ന് കണ്ടോ? അപ്പോൾ ഞാൻ ഐലൈനർ ഇട്ടിട്ട് വരാം. അങ്ങനെ ഞാനെന്നെ ഇട്ടു ഐലൈനർ ഇന്ന് ഗൈസ്. അടുത്തത് ഞാൻ ഐബ്രോ ആണ് ഇടാൻ പോകുന്നത്. എന്റെ ഐബ്രോ കണ്ട മുറിഞ്ഞിട്ട് ഞാൻ പണ്ട് വീണതാണ്. അത് ഞാൻ സ്റ്റിച്ചെല്ലാം ഇട്ടിന് ചുണ്ടുക്കും അതിന്. അങ്ങനെ ഞാൻ ലിപ്സ്റ്റിക്കാണ് ഇടുന്നത്. അനിയൻ എന്നെ വീടെടുക്കാനേ തമ്പിച്ചിട്ടില്ല. ഞാൻ മേക്കപ്പ് ഇട്ടരു, ഞാൻ മേക്കപ്പ് ഇട്ടരു പറഞ്ഞിട്ട്, അതുകൊണ്ട് ഞാൻ ഇട്ടോന്ന് പറഞ്ഞ്. അങ്ങനെ അനിയൻ എന്നെ മേക്കപ്പ് ഇട്ടിട്ട് ഫുള്ള് കൊളാക്കിയിട്ട് വെച്ച് ഗൈസ്. അപ്പോൾ ഇതാണ് ഞാൻ ഇടാൻ പോകുന്ന ഡ്രസ്സ്. ഒരു പാവാടയും ക്രോപ്പ് ടോപ്പും കോട്ടുമാണ്. അപ്പം ഞാൻ ഇന്ന് ഇടാൻ പോകുന്നത് ഈ ഒരു മാലയും വളയാണ്. അപ്പോൾ ഗൈസ്, ഞാൻ കമ്മൽ ഒത്തിട്ട് ഞങ്ങൾക്ക് കമ്മൽ കണ്ടിട്ട് ആസയായിട്ട് കഴിഞ്ഞില്ല. അപ്പോൾ ഇതാണ് എന്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.